ഹായ്, സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ അനുമോളെ പിച്ചി ചീന്തുകയാണ്. അതായത് anumol ആ പുതപ്പിനടിയിലെ സംഭവം പറഞ്ഞതിലൂടെ അനുമോളെ പിച്ചി ചീന്തുകയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ മൊത്തം. anumol ആ പറഞ്ഞത് ശരിയായില്ല, അവൾ ആരാണ്, സദാചാര പോലീസോ? ഒരാണിനും പെണ്ണിനും സമ്മതമാണെങ്കിൽ ഉമ്മ വയ്ക്കാം, എന്തും ചെയ്യാം, എന്താണ് പ്രശ്നം? ഇവിടെ അനുമോളുടെ വൃത്തികെട്ട കണ്ണുകൊണ്ട് കണ്ടതാണ് പ്രശ്നം. അങ്ങനെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. തീർച്ചയായും അനുമോളെ ഞാനും വിമർശിച്ചിരുന്നു. അത് കിസടി കണ്ടു എന്ന് പറഞ്ഞതിൻ്റെ പേരിലല്ല, എന്തുകൊണ്ട് anumol അങ്ങനെ പറഞ്ഞു എന്നുള്ളൊരു സംഭവമാണ്. അത് എന്തോ ആയിക്കോട്ടെ, പക്ഷെ കിസടി കണ്ടത് anumol പറഞ്ഞത് തെറ്റാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനുമോൾക്ക് അതിൻ്റെ ആവശ്യമുണ്ടായിരുന്നില്ല എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. കാരണം anumol നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ്. അപ്പോൾ ഇതിൻ്റെ ആവശ്യം അനുമോൾക്കുണ്ടായിരുന്നില്ല. പക്ഷേ ആ കണ്ടത് പറഞ്ഞതുകൊണ്ട് ഒരു തെറ്റുമില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം അവിടെ അങ്ങനെ ഒരു ടോക്ക് വന്നു, അതുകൊണ്ടാണ് anumol അങ്ങനെ പറഞ്ഞത്. bigboss വീട്ടിന് പുറത്ത് ഇങ്ങനെ ഒരു വിഷയം നടന്നിട്ട് anumol പറഞ്ഞു എന്ന് വിചാരിക്കുക, അപ്പോൾ അത് തെറ്റ് തന്നെയാകും. അത് അവരവരുടെ ഇഷ്ടമാണ്. ഇത് bigboss വീടാണ്. ഇവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ അവിടെയുള്ള കണ്ടസ്റ്റൻസിന് അനുവാദമുണ്ട്. ആ വിഷയങ്ങളെക്കുറിച്ച് ആർക്കും സംസാരിക്കാം. bigboss അത് വിലക്കുന്നത് വരെ ഇവിടെ അങ്ങനത്തെ കാര്യങ്ങൾ സംസാരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ? bigboss വീട്ടിനകത്ത് അങ്ങനെ ഒരു വിഷയം നടക്കുന്നു, അതാണ് anumol ചൂണ്ടിക്കാണിച്ചത്. അത് bigboss തടഞ്ഞിട്ടുമില്ല. ബിഗ് ബോസിന് വേണമെങ്കിൽ തടയാമല്ലോ. ഇപ്പോൾ അക്ബറും ഷാനവാസും തമ്മിൽ വഴക്കുകൂടുമ്പോൾ കയ്യാങ്കളിലെത്തും എന്ന് പേടിച്ച് bigboss തടയുന്നുണ്ടല്ലോ. അപ്പോൾ ഈ വിഷയം പുറത്ത് വളരെ നെഗറ്റീവായി പോവും, ഇത് പറയാൻ പാടില്ല, ഇതങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് ബിഗ് ബോസിന് തടുക്കാമല്ലോ, എന്തുകൊണ്ട് തടുത്തില്ല? അപ്പോൾ ഇവിടെ നടക്കുന്ന വൃത്തികേടുകൾ പറയുക തന്നെ ചെയ്യും. അതങ്ങനെയാണ്, ഇത് bigboss വീടാണ്. അനുമോളെ കുറ്റം പറയുന്ന കുറച്ച് സദാചാരക്കാരുണ്ട്, ഒരുപാടുണ്ട്, സോഷ്യൽ മീഡിയയിൽ ഒരുപാടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ ഉണ്ടായിരുന്ന നോറയോ അങ്ങനെ എന്തോ ആണ്, ആ കുട്ടി ഈ വിഷയത്തെക്കുറിച്ച് പറയുന്നുണ്ട്, അനുമോൾക്ക് ഇതിൻ്റെ ആവശ്യമില്ല, വോട്ട് പിടിക്കാനാണെങ്കിൽ ഇതല്ല വേറെ വിഷയം എടുത്തിട്ടൂടെ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് അനുമോളെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഇവരെന്താണ് കാണിച്ചു കൂട്ടിയത്? അതായത് ജാസ്മിൻ ഗബ്രി ബന്ധത്തെക്കുറിച്ച് ഇവരെന്തൊക്കെയാണ് പറഞ്ഞുണ്ടാക്കിയത്, ഇവരെന്തൊക്കെ കണ്ടു എന്നാണ് പറഞ്ഞത്? ഈ സോഷ്യൽ മീഡിയയിൽ അനുമോളെ കുറ്റപ്പെടുത്തുന്ന എല്ലാവരും എന്തൊക്കെയാണ് അന്ന് ജാസ്മിൻ ഗബ്രി കോംബോയെക്കുറിച്ച് ഇവർ പറഞ്ഞുണ്ടാക്കിയത്, വൃത്തികെട്ടവർ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത് എന്ന് പറഞ്ഞുണ്ടാക്കിയത്? അപ്പോൾ അവർക്ക് അങ്ങനെ പറയാമെങ്കിൽ anumol കണ്ട കാര്യം അനുമോൾക്ക് പറഞ്ഞൂടെ? anumol പറഞ്ഞത് അവർ കിസടിക്കുന്നത് കണ്ടു എന്നല്ലേ പറഞ്ഞത്? anumol അത് കണ്ടിട്ടില്ല എന്ന് നിങ്ങൾക്കെങ്ങനെ പറയാൻ പറ്റും? അത് bigboss പറയും. bigboss review ചെയ്യുന്ന വമ്പന്മാർ പറയുന്ന ഒരു കാര്യമുണ്ട്. anumol അനുമോളുടെ ആ കിറ്റ് കാണാതെ ആര്യനോട് ചോദിക്കാൻ വരുന്ന സമയത്ത് ആര്യനും ഈ പറയുന്ന ജിസയിലും ബെഡിൽ കിടക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാണ് കിടന്നിട്ടുണ്ടായിരുന്നത്. അനുമോളെ കണ്ടപ്പോൾ ഇവർ അനുമോളെ പറ്റിക്കാൻ വേണ്ടി അടുത്ത് ചേർന്ന് കിടന്നതാണ്. അപ്പൊ anumol അത് കണ്ട് തെറ്റിദ്ധരിച്ചതാണ് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. anumol കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, അന്നല്ല കിസ് അടിക്കുന്നത് കണ്ടത്, അതിന് പിറ്റേ ദിവസമാണ് കണ്ടത് എന്ന് anumol കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. താൻ ബെഡിൽ കിടക്കുന്ന സമയത്ത് പുതപ്പിനടിയിലൂടെയാണ് ഈ വിഷയം കണ്ടത് എന്നുള്ളത് കൃത്യമായി anumol പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ആൾക്കാരെല്ലാവരും ചേർന്ന് അനുമോളെ മനഃപൂർവ്വമായിട്ട് കുറ്റക്കാരിയാക്കാനുള്ള വലിയ ശ്രമം നടക്കുന്നുണ്ട്. പല ആൾക്കാരും അത് ഏറ്റുപിടിക്കുന്നുമുണ്ട്. തീർച്ചയായും അനുമോൾക്ക് ഇതിൻ്റെ ആവശ്യമില്ല എന്നുള്ളത് വേറൊരു വശം. പക്ഷേ അനുമോൾക്കത് പറയാൻ അവകാശമില്ല എന്ന് പറയുന്നത് തെറ്റാണ്. അനുമോൾക്ക് പറയാം, ഒരു കുഴപ്പമില്ല. അനുമോളുടെ ഗെയിമിനെ അത് ബാധിക്കുമായിരിക്കാം, പക്ഷെ അനുമോൾക്കത് പറയാം. കാരണം ഇത് bigboss വീടാണ്, ഇവിടെ എന്ത് ചെയ്താലും പറയുക തന്നെ ചെയ്യും. അതങ്ങനെയാണ്. കഴിഞ്ഞ സീസണിൽ ഈ പറയുന്ന ജാസ്മിനെയും ഗബ്രിയെയും എടുത്തിട്ട് അലക്കുമ്പോൾ ആർക്കും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഇപ്രാവശ്യം ആ പ്രശ്നം വേണ്ട. അനുമോളുടെ ഭാഗത്ത് ആ പറഞ്ഞതിലൂടെ ഒരു തെറ്റുമില്ല എന്ന് തന്നെയാണ് എൻ്റെ പക്ഷം. bigboss വീട്ടിൽ അവർക്ക് ചെയ്യാമെങ്കിൽ കണ്ട കാര്യം അനുമോൾക്ക് പറയുകയും ചെയ്യാം. അതായത് കിസ്സടിക്കുന്നത് കണ്ടു എന്ന് പറയാം. പക്ഷെ അത് ഈ ഉദ്ദേശം വെച്ചാണ് ആ ഉദ്ദേശം വെച്ചാണ് എന്ന് പറയാനുള്ള അവകാശമില്ല. ആ ഉദ്ദേശം എന്താണ് എന്ന് അവർക്ക് മാത്രമേ അറിയാൻ പറ്റുകയുള്ളൂ. പക്ഷെ കിസ്സടിക്കുന്നത് കണ്ടു എന്ന് അനുമോൾക്ക് പറയുക തന്നെ ചെയ്യാം. അതിലെന്താണ് തെറ്റ്? എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.